നിങ്ങൾക്ക് നാടൻ വിത്തിനങ്ങൾ ആവശ്യമുണ്ടാ? അതിനുള്ളൊരു പരിപാടി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിക്കട്ടാ. ഇതെല്ലാം നാടൻ വിത്തിനങ്ങളാണ്. കേരളത്തിൽ കൃഷി ചെയ്ത ആയിരക്കണക്കിന് കർഷകരുടെ വിത്തിനങ്ങൾ ഒരു കുടക്കിൽ എത്തിയാണ് കേട്ടാ. ഒരുപാട് വെറൈറ്റി ചീര വിത്തിനങ്ങളാണുള്ളത്. അപ്പൊ അത് നമ്മൾ പരിചയപ്പെടുത്തിയേ. ഈ കാണുന്നുണ്ടല്ലോ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള വ്ളാത്താങ്കര ചീരവിത്താണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ വ്ളാത്താങ്കര എന്ന പ്രദേശത്താണ് ഇത് കൃഷി ചെയ്ത് തുടങ്ങിയത്. ഇപ്പൊ കേരളത്തിന്റെ വിവിധ ജില്ലയിൽ ഇത് ലഭ്യമാണ്. ഇത് മാത്രമല്ല തൈക്കൽ പട്ടീര, റെട്രോ ചീര, അങ്ങനെ ഒരുപാട് വെറൈറ്റി ചീരകളാണ് കേരളത്തിലെ എമ്പാടും വിവിധ കർഷകർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കേരള കൃഷി വകുപ്പ് ഒരു വ്യത്യസ്തമായ ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നെയ്ക്കുമ്പളത്തിന്റെ വിത്താണ്. ഞാൻ കൃഷി ചെയ്ത് തുടങ്ങിയ കാലം മുതലേ ഇത്തരം വിത്തിനങ്ങൾ കൃഷി ചെയ്ത് പോകുന്നു. വിത്ത് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഒരുപാട് കർഷകരാണ് ഇത്തരം വെറൈറ്റി ആയിട്ടുള്ള വിത്തുകളൊക്കെ കൊണ്ടുവരുന്നത്. ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ വെച്ച് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരുപാട് പരമ്പരാഗതമായ വിത്തിനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൈമാറ്റത്തിനും അതിന്റെ സംരക്ഷണത്തിനും വേണ്ടിയാണ് ഇത്തരം പരിപാടികൾ കേരള കൃഷി വകുപ്പ് നടപ്പാക്കുന്നത്. പച്ചക്കറി വിത്തുകൾ മാത്രമല്ല, സൂര്യകാന്തിയുടെ വിത്തുണ്ട് കേട്ടോ. ഇത് സൂര്യകാന്തി വിത്തുകളാണ്. നമ്മുടെയൊക്കെ അപ്പൂപ്പന്മാരൊക്കെ ചെയ്ത ഒരുപാട് നല്ല ഇനം വിത്തുകൾ നമുക്ക് ദിനം പ്രതി നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കൃഷി തുടങ്ങിയ കാലം മുതലുള്ള വിത്തിനങ്ങൾ വരെ ഇപ്പൊ പലതും കാണാനില്ല. എല്ലാം ഹൈബ്രിഡിലേക്ക് പോയി. ഇതിൻ്റെയൊക്കെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഒറ്റ തവണയെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അവിടെയാണ് നമുക്കിവിടെ ഇത്ര നാടൻ വിത്തിനങ്ങളുടെ പ്രാധാന്യം. നല്ല ഗുണമേന്മയുള്ള വിത്തുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു രോഗപ്രതിരോധ ശേഷിയുള്ള. അപ്പൊ അതിനെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നതിനാണ് കൃഷി വകുപ്പ് ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇത്തരം പരിപാടികളൊക്കെ എല്ലാവരും കൂടെ പങ്കെടുത്തുകൊണ്ട് വൻ വിജയമാക്കി തീർക്കേണ്ടത് നമുക്ക് ഓരോരുത്തരുടെയും ആവശ്യമാണ്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കേരളത്തിന്റെ കാർഷിക മേഖലയിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്നൊരു ഗ്രാമപഞ്ചായത്താണ്. മാത്രമല്ല ഒരുപാട് പ്രശസ്തരായ കർഷകർ ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒരേപോലെ കാർഷിക മേഖലയിൽ ചെറിയ രീതിയിലും വലിയ രീതിയിലും ഇടപെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവരെയൊക്കെ കാണാനും ഇവരുടെ കയ്യിലെ വിത്തനങ്ങൾ വാങ്ങാനും കൈമാറാനും ഉള്ള ഒരു അടിപൊളി അവസരമാണ് ഇതിലൂടെ ഒരുക്കുന്നത്. ഈ പയറൊക്കെ പണ്ടത്തെ പാടങ്ങളിൽ നെൽകൃഷി കഴിഞ്ഞ് വെറുതെ ഇട്ട് ഇഷ്ടം പോലെ വിളവെടുക്കുന്ന പയറുകളാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് നഷ്ടമായിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഒന്ന് രുചി വേറെ ഒന്ന് തന്നെയാണ്. ഇപ്പോഴത്തെ ഹൈബ്രിഡ് ഇനങ്ങൾക്കൊന്നും ഇത്തരം രുചി കിട്ടാറില്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. വിത്തുകൾ മാത്രമല്ല, മുളപ്പിച്ച തൈ ഉൾപ്പെടെ വാങ്ങാനുള്ള ഒരു അടിപൊളി അവസരമാണ്. പച്ചക്കറി വിത്തുകൾക്ക് മാത്രമല്ല പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. നൂറുകണക്കിന് വെറൈറ്റി കിഴങ്ങ് വർഗ്ഗങ്ങൾ, നമുക്കൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന അടതാപ്പ്, എലിവാലം കാച്ചിൽ, അങ്ങനെയുള്ള വിത്ത് വർഗ്ഗങ്ങൾ കാണാനും വാങ്ങിക്കാനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്. അത് മാത്രമല്ല ഒരുപാട് വാഴയുടെ വിത്ത് വെറൈറ്റികൾ വാങ്ങിക്കാം. നമുക്ക് നഷ്ടമായിക്കൊണ്ടിരുന്ന ഒരുപാട് വെറൈറ്റി നൂറുകണക്കിന് നെൽവിത്തനങ്ങൾ നമുക്ക് പരിചയപ്പെടാനും വാങ്ങാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. ഇതിലും കൂടെ ചേർന്നൊരു മേളയാണ് സംഘടിപ്പിക്കുന്നത്. അപ്പം ഇതൊരു സുവർണ അവസരമാണ്. എല്ലാവരും വരിക, സഹകരിക്കുക, വിജയിപ്പിക്കുക.